കൊല്ലത്തിന്റെ ജീവനായ കശുവണ്ടി മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ പിന്തുണയോടെ പുനലൂർ പേപ്പർ മില്ലിൽ പ്രമുഖ വ്യവസായി തുടങ്ങിയ കശുമാവിൻ തോട്ടത്തിൽ വിളവെടുപ്പ് ഉത്സവം നടന്നു. എ മുകേഷ് എം എൽ എ ആദ്യ വിളവെടുപ്പിന് നേതൃത്വം നൽകി.
പുനലൂർ പേപ്പർ മില്ലിലെ തൊണ്ണൂറ് ഏക്കറിൽ അത്യുൽപാദന ശേഷിയുള്ള കശുമാവിൽ വിളഞ്ഞ തോട്ടണ്ടി ഈ മേഖലയ്ക്ക് പകരുന്ന പ്രതീക്ഷ ചെറുതല്ല. വിദേശ നാണ്യം മാത്രമല്ല, ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം കൂടിയാണ്. തൻ്റെ മുത്തശ്ശിയും ഒരു കശുവണ്ടി തൊഴിലാളിയായിരുന്നുവെന്ന് മുമ്പ് മുകേഷ് എം എൽ എ പല വേദികളിലും പറഞ്ഞിരുന്നു. അതുകൂടി മനസ്സിൽ കരുതിയാകാം മുകേഷ് വിളവെടുപ്പ് ചടങ്ങിൽ അഭിമാനത്തോടെ പങ്കെടുത്തത്.
അതെ, അത് ഒരു ചെറിയ രീതിയിലുള്ള ഒരു വിളവെടുപ്പ് മഹോത്സവമാണ് ഇവിടെ നടന്നത്. Kollam ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ത് പറഞ്ഞാലും അത് കശുവണ്ടിയിലൂടെയും കശുവണ്ടി തൊഴിലാളികളിലൂടെയും ഒക്കെ പറഞ്ഞ് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഐറണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കശുവണ്ടി ഫാക്ടറികളും കശുവണ്ടി തൊഴിലാളിയും കശുവണ്ടിയുടെ ലോകത്തിലെ ഏറ്റവും നിലവാരമുള്ള കശുവണ്ടി ഉൽപ്പാദിക്കുന്നതും Kollam. നൂറ് ഏക്കർ ഇതിൽ ഇദ്ദേഹം ഈ ഈ കൃഷിയല്ല, മെയിൻ കൃഷി വേറെ ഉണ്ട്. സുന്ദരേശൻ സാർ അദ്ദേഹം ഇത് ഇങ്ങനെ വളരെ സന്തോഷത്തിൻ്റെ പുറത്ത് ഇത് ഗംഭീരമായിട്ട് വിജയിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തതിൽ അതീവ സന്തുഷ്ടൻ.
തനിക്കിത് വെറും കശുമാവ് തോട്ടം മാത്രമല്ല, തൊഴിലാളികളുടെ തൊഴിലിനുള്ള മാർഗം കൂടിയാണെന്ന് ഉടമ സുന്ദരേശൻ പറഞ്ഞു.
ഈ കശുവണ്ടി എന്ന് പറയുന്നത് കശുവണ്ടി തൊഴിലാളികൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളത് അത് കൂടാതെ തന്നെ നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്നതിനും ഇത് വളരെയേറെ സഹായകരമാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും വളരെ പ്രയോജനപരമായ ഇത് ഏറ്റവും പ്രയോജനമെന്ന് പറയുന്നത് നമുക്ക് പാവപ്പെട്ട കർഷക തൊഴിൽ അല്ല ഈ കശുവണ്ടി തൊഴിലാളികൾക്ക് അവർക്ക് ജോലി ലഭ്യമാക്കുക എന്നുള്ളതാണ്.
തോട്ടണ്ടിക്ക് വിദേശത്തെ ആശ്രയിക്കുന്ന വ്യവസായം നേരിടുന്ന പ്രതിസന്ധിയാണ് തോട്ടണ്ടി ക്ഷാമം. ഇത് പരിഹരിക്കാൻ ഇടതുപക്ഷ സർക്കാർ കേരളമാകെ കശുമാവ് എസ്റ്റേറ്റ് പദ്ധതി തുടങ്ങി. വിളവെടുപ്പ് ഉത്സവത്തിൽ cashew corporation chairman S Jayamohan, K Rajagopal, Ajay തുടങ്ങിയവർ പങ്കെടുത്തു. ഭൂമിയുള്ള ഏതൊരു വ്യവസായിക്ക് എന്തു വേണമെങ്കിലും ആ ഭൂമിയിൽ കൃഷി ചെയ്യാം. പക്ഷേ കശുമാവ് തൈ നട്ട സുന്ദരേശൻ അദ്ദേഹത്തിൻ്റെ ഒരു മഹാമനസ്സാണ് ഇപ്പോൾ കശുവണ്ടി തൊഴിലാളികളോടുള്ള ഒരു ആദരം കൂടിയാണ് ഈ കൃഷി. പുനലൂരിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.